ട്രസ്റ്റി ശ്രീമാൻ റോണി വർഗീസ്, അതുപോലെ തന്നെ ഇന്ന് ആശംസകൾ അറിയിക്കുന്ന കൗൺസിൽ അംഗം ഡോക്ടർ ഫെലിക്സ് യോഹന്നാൻ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ശ്രേഷ്ഠരായ വൈദികരെ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, കൗൺസിൽ അംഗങ്ങളെ, മലങ്കര സഭയുടെ വിവിധ ഭദ്രാസനങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് ചെങ്ങന്നൂർ ഭദ്രാസനത്തിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന വൈദിക സഹോദരങ്ങളെ, മലങ്കരയുടെ വീരശൂര പരാക്രമികളായ മലങ്കര നസ്രാണികളെ, ആദ്യമായി ഈ പൈതൃക റാലി മലങ്കര സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സമയം പാലിച്ച് വരുന്നത് എന്നുള്ളതുകൊണ്ട് പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് പോലും ഇത്രയും സൂക്ഷ്മമായിട്ട് ഇവിടെ 12:29 വെൺമണി പള്ളിയുടെ വാതിൽക്കൽ എത്തി. അത് മലങ്കര സഭയുടെ ചരിത്രത്തിൽ ഒരു റാലിക്കും നേടാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു വലിയ നേട്ടമാണ്. അതിന് ഈ സംഘാടകർ പ്രിയപ്പെട്ട റോണിയും അമേലച്ചനും നിതിനും അതുപോലെ തന്നെ അതിൻ്റെ സംഘാടകരെ എല്ലാവരെയും അതുപോലെ തന്നെ ഈ ഭദ്രാസനത്തിലും അതിനുവേണ്ടി അധ്വാനിച്ചവരെ എല്ലാം ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇത്രയും ആളുകൾ കൂടിയപ്പോൾ എപ്പോഴും സമയം മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെങ്കിലും സൂക്ഷ്മ സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അത് തന്നെ ഒരു നല്ല ലക്ഷണമാണ്. നമ്മുടെ പൈതൃക റാലി അത് എല്ലാ അർത്ഥത്തിലും നമ്മുടെ മലങ്കര സഭയിൽ വളരെ ഉത്സാഹത്തോടെ അനേകം ആളുകളുടെ സാന്നിധ്യവും എല്ലാം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് സന്തോഷത്തോടെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് വെൺമണി പള്ളി പുരാതനമായ ഒരു ദേവാലയമാണ്. ഈ ദേവാലയം ഇതിന് ആദ്യം ആരംഭത്തിൽ ഉദ്ഘാടനത്തിൽ അതിൻ്റെ റാലി ഇതുവഴി വന്നില്ല. അതുകൊണ്ട് നിശ്ചയമായി ഈ സമാപന റാലി ഇവിടെ വരണം എന്ന് ആഗ്രഹിക്കുകയും രാവിലെ മുതൽ അതിനുവേണ്ടി കാത്തിരുന്ന് അധ്വാനിച്ച വെൺമണിയിലെ വികാരി അച്ഛൻ എബി അച്ഛനോടൊപ്പം ചേർന്ന് ഇവിടുത്തെ മാനേജിംഗ് കമ്മിറ്റി, ഇവിടുന്നുള്ള കൗൺസിൽ അംഗങ്ങൾ, അതുപോലെ തന്നെ ശ്രേഷ്ഠരായ സഹോദരി സഹോദരങ്ങളെല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. മലങ്കര സഭ ആദ്യം മുതൽ ഈ വലിയ ഒരു സന്ദേശം ഈ ലോകത്തോട് പറയത്തക്ക വിധത്തിൽ ക്രമീകൃതമായി നിൽക്കുന്നു. പലപ്പോഴും നമ്മൾ സൈലൻ്റായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ആശയങ്ങളും നമ്മുടെ സംഹിതകളുമൊക്കെ എന്താണ് എന്ന് മറ്റുള്ളവരറിയാതെ ഇരിക്കുന്ന ഒരുപാട് കാലഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തെറ്റിദ്ധാരണകളും ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ വിചാരിക്കും വലിയ പ്രതിസന്ധിയിലൂടെയാണ് സഭ പോകുന്നത്. പക്ഷേ ക്രൈസ്തവ സഭയുടെ ആരംഭം മുതൽ പ്രതിസന്ധി ഇതിൻ്റെ ഒരു ഭാഗമാണ്. നമുക്കറിയാം, കർത്താവ് ഈ ലോകം വിട്ട് കടന്നു പോകുന്നു എന്ന് കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ അടുത്ത് നിന്ന മൂന്ന് ശിഷ്യന്മാരിൽ തങ്ങളിൽ വലിയവരാരാണ് എന്ന ഒരു തർക്കവും ഭിന്നതയുമൊക്കെ ഉണ്ടായി. അന്ന് ഇതുപോലെയുള്ള ചാനലുകളൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് ആ തർക്കം അവിടെ തീർന്നു. അല്ലെങ്കിൽ ആദ്യം അന്ത്രയോസിനെ വിളിച്ച് ഒന്നൊരു ഇൻ്റർവ്യൂ നടത്തും. അന്ത്രയോസ് പറയും, ഞാനാണ് ആദ്യം കർത്താവിനെ കണ്ടത്, പത്രോസിനെ പോലും കൊണ്ടുവന്നത് ഞാനാണ്. അപ്പോൾ തോമാസ് ശ്ലീഹായെ വിളിച്ച് വേറെ ഒരു ഇൻ്റർവ്യൂ നടത്തും. ആകെ ബഹളം ഉണ്ടാകും. പക്ഷേ ഗുരു ശിഷ്യന്മാരുടെ കാല് കഴുകിയപ്പോൾ ആ സഭയുടെ ലക്ഷ്യം അവർക്ക് മനസ്സിലായി. അവരെല്ലാവരും ഒറ്റക്കെട്ടായി ഉരുക്കുകോട്ടയായി നിന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ മരണം വരിക്കുവാൻ പോകുവാൻ തയ്യാറായി. ഇത് ചരിത്രത്തിലുടനീളം കാണുന്ന ഒന്നാണ്. നമുക്കറിയാം, കൂനൻ കുരിശ് സത്യത്തിൻ്റെ കാലഘട്ടത്തിൽ പോർച്ചുഗീസുകാരുടെ വലിയ ശക്തി ഈ കൊച്ചു കേരളത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഹത്തുള്ള ബാവായുടെ നിര്യാണം എങ്ങനെയോ മണത്തറിഞ്ഞ് മലങ്കരയിൽ തെക്കും വടക്കുമുള്ള ആളുകൾ ഒന്നിച്ച് കൂടി. ഈ വെൺമണി പള്ളിയിൽ നിന്നും പോയി. അവരെങ്ങനെയാണ് യാത്ര ചെയ്തത്? അന്ന് വാട്സപ്പും ഇന്റർനെറ്റും പത്രവും റേഡിയോവും ന്യൂസും ഒന്നുമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ മട്ടാഞ്ചേരിയിൽ നടന്ന ഒരു സംഭവം കേരളത്തിലെ കൊച്ചു ഇടവകൾ എങ്ങനെ അറിഞ്ഞു, അവരെങ്ങനെ യാത്ര തിരിച്ചു എന്നറിയാൻ പാടില്ല. അവർക്കാകെ കിട്ടിയതൊരു കയറാണ്. ആ കയറുകൊണ്ട് വേണേ ആത്മഹത്യ ചെയ്യാമായിരുന്നു. പക്ഷേ ആ കയറ് കെട്ടി അവർ ആലാത്തിൽ കെട്ടി വലിയ ഒരു പ്രതിജ്ഞ എടുത്തു. ഞങ്ങളും ഞങ്ങളുടെ സന്തതി ഉള്ളിടത്തോളം കാലം യാതൊരു വിദേശ ശക്തിയും ഈ സഭയെ കീഴ്പ്പെടുത്തുവാൻ അനുവദിക്കുകയില്ല എന്നുള്ള പ്രഖ്യാപനം. അതിൽ അന്ന് ചുറ്റും നിന്നവരൊക്കെ പല വിധത്തിലുള്ള വിശദീകരണങ്ങളൊക്കെ നൽകിയെങ്കിലും ഇന്നും അതിൻ്റെ തിക്തഫലങ്ങൾ അവരൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തു പറയാൻ വയ്യാത്ത വിധത്തിൽ അവർ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേശീയതയ്ക്ക് വേണ്ടി 16-ാം നൂറ്റാണ്ടിൽ ആ ഒരു വലിയൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം നമ്മൾ ഓർക്കണം. ചുറ്റും പോർച്ചുഗീസ് പടയാളികളുടെ വലിയ ഒരു സംഘം അവിടെ നിൽക്കുന്നു. അങ്ങനെ രാജ്യഭരണത്തിൻ്റെ കാലഘട്ടത്തിൽ ജനാധിപത്യം അശേഷം ചിന്തയിൽ പോലും വന്നിട്ടില്ലാത്തൊരു കാലഘട്ടത്തിൽ മലങ്കര നസ്രാണികൾക്ക് ധീരതയോടെ പ്രഖ്യാപിക്കുവാൻ സാധിച്ചത് ഫ്രഞ്ച് റവല്യൂഷൻ ആയാലും റഷ്യൻ റവല്യൂഷൻ ആയാലും ലോകത്തിലെ മറ്റു സ്വാതന്ത്ര്യ സമരങ്ങളൊക്കെ അരങ്ങേറുന്നതിന് മുമ്പ് മലങ്കര നസ്രാണികൾക്ക് അങ്ങനെ പ്രഖ്യാപിക്കുവാൻ സാധിച്ചത് ഈ നസ്രാണികളുടെ ശിരകളിൽ ഒഴുകുന്ന രക്തം അത് സ്വാതന്ത്ര്യവാഞ്ചയുള്ളതാണ്, ഒരടിമത്തത്തിനും വഴങ്ങിക്കൊടുക്കാത്തതാണ്. അതുപോലെ തന്നെയാണ് ഡച്ചുകാര് അന്നത്തെ മലങ്കര മെത്രാപ്പോലീത്തായുടെയും മെത്രാന്മാരുടെയും ഒക്കെ യാത്രയിൽ വന്ന ഭീമമായ തുക അതെത്രയും പെട്ടെന്ന് തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞ് സഭയെ ശ്വാസം മുട്ടിച്ചപ്പോൾ നിരണത്തെ പീത്തമ്മ തങ്കി കഴുത്തേ കിടക്കുന്ന മിന്നുമാല എടുത്തു കൊടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ മെത്രാന്മാരെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പറഞ്ഞു. അത് ഒരു വലിയ വിപ്ലവമായിരുന്നു. അന്നത്തെ കാലത്ത് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹമൊക്കെ നടത്തുന്നതിന് മുമ്പാണ് അവിടെ സ്ത്രീകൾ അത്രയും നേതൃത്വം നൽകുവാൻ മുന്നിട്ടിറങ്ങി വന്നത്. എത്ര അത്ഭുതകരമായ കാര്യമാണ്. പുരുഷന്മാരെക്കാൾ മുമ്പിൽ സ്ത്രീകൾ നിന്ന് ആ ഭീമമായ കടം വീട്ടി മലങ്കര മെത്രാപ്പോലീത്തായുടെ അഭിമാനം സംരക്ഷിച്ച നസ്രാണികളാണ്. അത് ബ്രിട്ടീഷുകാരോടും അത് തന്നെയാണ്. ചേപ്പാട്ടുമാർ ദീവന്നാസ്യോസിന് വലിയ ഭീമമായ തുക നൽകി ഈ സഭയെ നവീകരണ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതിന് ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പള്ളിയോഗത്തോട് ചോദിച്ചിട്ടേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ബ്രിട്ടീഷ് പടയാളികളുടെ വലിയ ഒരു സംഘത്തിന്റെ നടുവിൽ മാവേലിക്കര പുതിയകാവ് പള്ളിയിൽ കൂടിയ പള്ളിയോഗം മലങ്കര സഭയുടെ തനതായ വിശ്വാസം, അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ ഒരിക്കലും അണുവിട പോലും മാറ്റുവാൻ സാധിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുവാൻ അന്നത്തെ കാലത്ത് സാധിച്ചു. പ്രിയമുള്ളവരെ, ഇതൊക്കെ രാജഭരണകാലത്തും യാതൊരു ജനാധിപത്യവും നിഴലിക്കാത്ത കാലഘട്ടത്തിലാണ് മലങ്കര നസ്രാണികൾ ഈ കാര്യങ്ങളൊക്കെയും സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതിനെ അപേക്ഷിച്ച് നമ്മുടെ ചുറ്റുമുള്ള അനേകം സമൂഹങ്ങൾ സംഘടിതമായി പ്രവർത്തിക്കുവാൻ ആരംഭിച്ചു. NSS SNDP ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് കേരളത്തിലെ മലങ്കര നസ്രാണികൾ എല്ലാ ഇടവുകളെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു സാമൂഹ്യ സംഘടന രൂപീകരിച്ചത് ഈ മലങ്കര സഭയിലാണ്. അതാണ് മലങ്കര അസോസിയേഷൻ എന്നുള്ളത്. വനം വൃക്ഷങ്ങളുണ്ടെങ്കിലും അത് വനമായിട്ട് തീരുന്നത് അത് കോർത്തിണക്കി നിൽക്കുമ്പോഴാണ്. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക സംഘടന മലങ്കര സഭയുടെ എല്ലാ കാര്യങ്ങളിലും പരമമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമിതിയാണ്. എന്നാൽ പിൽക്കാലങ്ങളിൽ അതൊരു സ്റ്റാറ്റിക്കായ ഒരു സമിതിയായി മാറിയതുകൊണ്ട് പലപ്പോഴും അത് ജനങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുവാൻ പൂർണ്ണമായിട്ട് സാധിക്കുകയില്ല. ഇന്നത്തെ പാർലമെന്ററി സിസ്റ്റം പോലെ അവര് അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ്. പണ്ട് അങ്ങനെയായിരുന്നില്ല. അവർ ഡൈനമിക് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് മലങ്കര അസോസിയേഷൻ എന്ന് പറയുന്നത്. മലങ്കര മെത്രാപ്പോലിത്ത ഒരു അജണ്ട പ്രഖ്യാപിച്ചാൽ അതെല്ലാ ദേവാലയങ്ങളും അതിനെപ്പറ്റി ചർച്ച ചെയ്ത് അതിന് വോട്ട് ചെയ്യേണ്ടിവരെ അവിടെ വെച്ച് തെരഞ്ഞെടുത്ത് അവർ സമ്മേളിച്ച് തീരുമാനമെടുത്ത് ആ അസോസിയേഷൻ അവിടെ വെച്ച് ഡിസോൾവ് ചെയ്യുകയാണ്. അടുത്ത അജണ്ടയ്ക്ക് അടുത്ത സമൂഹമാണ് ചേരുന്നത്. അത്രയ്ക്ക് ഡൈനമിക് ആയിട്ടുള്ള ഒരു റിയാലിറ്റി. അത് ചെലവ് കൂടുതലായതുകൊണ്ടായിരിക്കാം സുപ്രീം കോടതി പറഞ്ഞത് അത് 5 വർഷത്തേക്കായിരിക്കണമെന്ന്. അതുകൊണ്ട് 5 വർഷം തെരഞ്ഞെടുക്കുന്നവരാണ് പിന്നെ ആ അജണ്ട നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ മലങ്കരയിലെ മുഴുവൻ ദേവാലയങ്ങളിലും ആ അജണ്ട ചർച്ച ചെയ്ത് അതിനനുയോജ്യരായ തെരഞ്ഞെടുത്ത് അവരുടെ തീരുമാനം അപ്പോഴാണ് മലങ്കര മെത്രാപ്പോലിത്ത മനസ്സിലാക്കുന്നത്, that is the mind of the people. ആരെ മെത്രാനാക്കണമെന്നായാലും എന്ത് തീരുമാനമെടുക്കണമെന്നായാലും ഇവിടുത്തെ ജനങ്ങളുടെ ശബ്ദം അവിടെ പ്രതിബിംബിച്ചിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും അഭിമാനിക്കത്തക്ക വിധത്തിലുള്ള ബുദ്ധിപരമായും സാംസ്കാരികമായും വികാസം പ്രാപിച്ചിരുന്ന ഒരു മലങ്കര നസ്രാണികളുടെ പിൽക്കാല ചരിത്രത്തിൽ നമ്മൾ അതിൽ നിന്നൊട്ടും പുറകോട്ട് പോയിട്ടില്ല എന്ന് പ്രഖ്യാപിക്കേണ്ട സന്ദർഭമാണ്. ഈ പൈതൃക യാത്ര നമ്മൾ ഫെബ്രുവരി മാസം 25-ാം തീയതി പ്രധാനമായും 3 കാര്യങ്ങളാണ് നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്ന്, മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തിന്റെ ആ വാർഷികം, 1950-ാം വാർഷികം. മലങ്കര സഭ മാത്രമേ മാർത്തോമാ ശ്ലീഹായുടെ പൗരോഹിത്യത്തിന് വേണ്ടി അടികൊണ്ടിട്ടുള്ളൂ. അദ്ദേഹം ഒരു കപ്യാര് പോലുമല്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ ചുറ്റും നിന്ന പലരും നിശബ്ദത പാലിച്ചു. ഇന്ന് എല്ലാവർക്കും മാർത്തോമായ ആവശ്യമാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ മാർത്തോമായി ഉപയോഗിക്കുന്നെങ്കിൽ ഈ പാവം പിടിച്ച കൊച്ചു സഭയാണ് മാർത്തോമാ ശ്ലീഹായ്ക്ക് വേണ്ടി നിലകൊണ്ടത്. നമ്മളൊരു കാര്യം കൂടെ ഓർക്കണം, മാർത്തോമാ ശ്ലീഹ ശിഷ്യ സമൂഹത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു അപ്പോസ്തലനാണ്. മറ്റുള്ളവരൊക്കെ വലിയ വൈദഗ്ധ്യം ആവശ്യമില്ലാത്ത ചുങ്കം പിരിവോ അതുപോലെ തന്നെ കടലിലെ മീൻപിടുത്തമോ ഒക്കെ ഉള്ളവരായിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരു ആർക്കിടെക്റ്റായിരുന്നു. ചോദ്യം ചോദിക്കുവാൻ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പ്രബുദ്ധമായ ഭാരതത്തിലേക്ക് ഒരു അപ്പോസ്തലനെ അയക്കേണ്ടി വന്നപ്പോൾ ആ ചോദ്യം ചോദിക്കുന്ന തോമാ ശ്ലീഹായെ ഭാരതത്തിലേക്ക് അയച്ചത്. വാതിൽ തുറക്കാതെ അകത്ത് വന്നയാളിനെ തൊടാനൊക്കുമോ എന്നുള്ളത് ബുദ്ധിപരമായ ഒരു സംശയമാണ്. കാരണം ബാക്കിയുള്ളവരെല്ലാം കണ്ടു വണ്ടറടിച്ച് നിന്നപ്പോൾ വാതിൽ തുറക്കാതെ അകത്ത് നിന്ന ആള് ടാഞ്ചിബിൾ ആണോ സ്പർശന വിധേയനാണോ എന്ന് ഈ ലോകത്തോട് ആ ഉയർപ്പ് യാഥാർത്ഥ്യമാണ് എന്ന് പ്രഖ്യാപിക്കണമെങ്കിൽ തോമാശ്ലീഹായെ പോലെ ബുദ്ധിയുള്ളവരുടെ ചോദ്യം കൊണ്ടേ അത് പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ.
3000 വർഷം യൂലിയോസ് തിരുമേനിക്കറിയാം, വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ ഇന്നും തർജ്ജമ ചെയ്യപ്പെട്ടിട്ടില്ല. അത്ര പുരാതനമായ സംസ്കാര സമ്പന്നമായ ഭാരതത്തിലേക്ക് ഏറ്റവും ശ്രേഷ്ഠനായ ധൈര്യശാലിയായ അവനോടുകൂടെ മരിക്കേണ്ടതിന് നമുക്ക് പോകാമെന്ന് പറഞ്ഞ ഒരു അപ്പോസ്തലനെയാണ് നമ്മുടെ കർത്താവ് ഈ ഭാരതത്തിലേക്ക് അയച്ചത്. ആ അപ്പോസ്തലനാണ് നമ്മൾ. അതിന്റെ ധൈര്യവും അതിന്റെ വീര്യവും അതിന്റെ എല്ലാ ശ്രേഷ്ഠതയും നിലനിർത്തുവാൻ നമുക്ക് സാധിക്കണം. രണ്ട്, മലങ്കര സഭയുടെ ഭരണഘടന പലപ്പോഴും പലരും വിമർശിക്കാറുണ്ട്, അതൊരു കൊച്ചു കൈപ്പുസ്തകമാണ് എന്നുള്ളത്. ഇന്ന് അതിന്റെ പ്രസക്തി ഏറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്, ജനാധിപത്യ ഭരണ സംവിധാനങ്ങളൊക്കെ വിഷ്വലൈസ് ചെയ്യുന്നതിന് മുമ്പ് മലങ്കര നസ്രാണികൾ കൂലങ്കഷമായി ചർച്ച ചെയ്തത് എപ്പിസ്കോപ്പസിയും ഡെമോക്രസിയും കൂടെ ചേർന്ന ഒരു ഭരണ സംവിധാനം മലങ്കര സഭയിൽ വിഷ്വലൈസ് ചെയ്ത് രൂപപ്പെട്ട ഒന്നാണ് ഭരണഘടന. ആ ഭരണഘടന, 34-ലെ ഭരണഘടന റോയൽ കോടതി മുതൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ കൂലങ്കഷമായി ചർച്ച ചെയ്ത് അതിന്റെ അന്തിമ വിധിയിൽ ആ ഭരണഘടന അനുസരിച്ച് വേണം മലങ്കര സഭ ഭരിക്കപ്പെടേണ്ടത് എന്ന് പ്രഖ്യാപിക്കത്തക്കവണ്ണം വിലയേറിയ ഒരു മാഗ്നാ കാർട്ടയാണ് മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം 34-ലെ ഭരണഘടന. മറ്റു പലരും രഹസ്യത്തിലും പരസ്യത്തിലും അതൊക്കെ അംഗീകരിക്കുന്നുവെന്ന് പറയുന്നെങ്കിലും പലർക്കും വൈമുഖ്യമാണ്. 2000-ലുണ്ടാക്കിയ ഭരണഘടന നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അതിന്റെ വംശീയവും അതുപോലെ തന്നെ ജനാധിപത്യ രഹിതവുമായ ക്ലോസുകളൊക്കെ നോക്കുമ്പോഴാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനാധിപത്യത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ളൊരു ഭരണഘടന രൂപകൽപ്പന ചെയ്യുവാൻ വട്ടശ്ശേരി തിരുമേനിയോടൊപ്പം അന്നത്തെ അൽമായ നേതൃത്വവും വൈദിക നേതൃത്വവും കൂലങ്കഷമായി ചർച്ച ചെയ്ത് ലോകത്തിലെ, കേരളത്തിലും ഇന്ത്യയിലുമുള്ള എല്ലാ ന്യായപീഠങ്ങളും പഠനം നടത്തി അംഗീകരിക്കപ്പെട്ട ആ ഭരണഘടനയാണ്. അതിൽ നമുക്ക് അഭിമാനം തോന്നും. ഞാൻ ഏതാണ്ട് 7-8 വർഷങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതിയിലെ നടപടികളൊന്ന് കാണാൻ ചെന്നപ്പോൾ അന്നത്തെ ചീഫ് ജസ്റ്റിസിന്റെ ഒന്നാം നമ്പർ ബെഞ്ചിലെ അവിടെ പുറകിൽ ഒന്നിരിക്കുവാനായിട്ട് അവസരം ലഭിച്ചു. അപ്പോഴ് കൽക്കട്ടയിലുള്ള ഒരു അഭിഭാഷകൻ നമ്മുടെ കേസൊക്കെ പഠിക്കുകയും അതിലിഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുകയാണ്, "You have a wonderful constitution which blends both episcopacy and democracy." അത് ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് രൂപകൽപ്പന ചെയ്യുവാനുള്ള ബുദ്ധിവൈഭവം മലങ്കര നസ്രാണികൾക്കുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, അതേപോലെ തന്നെ ത്യാഗം സന്ധിച്ച വട്ടശ്ശേരിൽ തിരുമേനി, അദ്ദേഹം എപ്പോഴും വൈദേശിക ശക്തികളോടൊക്കെ സ്നേഹത്തിൽ കഴിഞ്ഞവരാണ്. അവരുടെ സംഭാവനകളെ എപ്പോഴും മാനിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷേ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പല പ്രാവശ്യം ശീമയിൽ പോകുവാനും അവരുമായിട്ട് ഡിസ്കഷൻ നടത്തുവാനും ഏതാണ്ട് 33 പ്രാവശ്യം പാത്രികീസിനെ കണ്ട് ഇതിന് ഡിസ്കഷൻ നടത്തി. ആ അവസരങ്ങളിലെല്ലാം സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വരുമ്പോൾ അതെനിക്ക് സമ്മതിക്കുവാൻ സാധ്യമല്ല എന്ന് പറയുവാനുള്ള ധൈര്യം കാണിച്ച ഒരു പിതാവാണ്. അദ്ദേഹം അനുഭവിച്ച ത്യാഗങ്ങൾ വളരെ വലുതാണ്. ആ ത്യാഗത്തിന്റെ അനുഭവം, അവർ കൊണ്ട വെയിലിന്റെ തണൽ അനുഭവിക്കുന്നവരാണ് നമ്മൾ. ആയതുകൊണ്ട് ആ പുണ്യപിതാവിനെ സ്മരിക്കേണ്ടത് നമ്മുടെ ഏറ്റവും അത്യാവശ്യമായ ഒരു ധർമ്മമാണ്. അദ്ദേഹത്തെ വധിക്കുന്നതിന് പലപ്പോഴും ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം ഇപ്പൊ നമുക്കറിയാം. യാക്കോബാ സഭയിലുള്ള ക്നാനായ അതിഭദ്രാസനം അനുഭവിക്കുന്ന വേദന ഇപ്പോൾ നമുക്ക് മനസ്സിലാകും. പാത്രികീസിനെ കളയാനൊക്കുകയില്ല, എതിർത്ത് പറയാനൊക്കുകയില്ല. പക്ഷേ ഭരണഘടന അനുസരിച്ച് ഭരണം നടക്കുകയുള്ളൂ എന്ന് പറയുവാനുള്ള ധൈര്യം അല്പം കുറവായതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓരോ ദേവാലയങ്ങളും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നാളെ മറ്റു സഭകളിലുമൊക്കെ ഉണ്ടാകും. കേരളത്തിലെ പ്രബല സമുദായങ്ങൾ, ക്രിസ്തീയ സമൂഹങ്ങൾ നമ്മളെ പലപ്പോഴും കേസുകാരാണ്, വഴക്കുകാരാണ്, അഹങ്കാരികളാണെന്നൊക്കെ പുച്ഛിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെക്കാൾ മോശമാണ് എന്ന് ഇന്ന് അനുഭവത്തിലൂടെ അവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ അവർക്ക് ജനാധിപത്യം വേണ്ട. ഞാനിപ്പോഴും ഓർക്കുന്നു, പലരും പറഞ്ഞിട്ടുണ്ട്, ആളെണ്ണി നോക്കി എന്താ വിട്ടുകൊടുത്താൽ എന്താ, പല ദേവാലയങ്ങളും തുറക്കാതിരിക്കുന്നത് എന്താണ്, നിയമ സംവിധാനങ്ങൾ ഉണ്ടാക്കുവാൻ എന്താണ് മടിക്കുന്നത്, അതെല്ലാം മലങ്കര സഭയുടെ പുറത്ത് അടിച്ചേൽപ്പിക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇവിടുത്തെ നസ്രാണി സമൂഹങ്ങൾ നിശബ്ദമായിരിക്കാതെ അത് ഈ ലോകത്തോട് പറയുവാൻ സാധിക്കണം. പ്രിയമുള്ളവരെ, അഭിമാനിക്കുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പുറകിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ചെറിയ തലമുറ ഈ രാജ്യം വിട്ടുപോവുകയാണ്. പലർക്കും സഭയോടും സമൂഹത്തോടും ഒരു വലിയ വിരക്തി അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. മാത്രമല്ല, മലങ്കര സഭ ഒരു മീഡിയ വാറിൽ അകപ്പെട്ടിരിക്കുകയാണ്. അതിലെ നേതാക്കന്മാരെയും അതിന്റെ ചുമതലക്കാരെയും മുഴുവനും ആക്ഷേപിച്ച് അവരെ ഡീമോറലൈസ് ചെയ്ത് ഈ സമൂഹമെല്ലാം മോശപ്പെട്ടതാണ് എന്ന് സമർത്ഥിക്കുവാൻ തക്കവണ്ണം വളരെ സംഘടിതമായ പ്രവർത്തനം നടക്കുമ്പോഴാണ് നമ്മുടെ ഈ വലിയ ദൗത്യത്തിന്റെ ആ ഉദ്ദേശം നിങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് ഫെബ്രുവരി മാസം 25-ാം തീയതി നടക്കുന്ന ഈ സമ്മേളനം ഈ മൂന്ന് കാര്യങ്ങൾ മലങ്കര സഭയുടെ അക്ഷബന്ധം ഉറപ്പിച്ച വട്ടശ്ശേരിൽ തിരുമേനിയും തിരുമേനിയുടെ നേതൃത്വത്തിൽ രൂപപ്പെട്ട ഭരണഘടനയും അതിനേക്കാൾ ഉപരി ഭാരതത്തിന്റെ അപ്പോസ്തലനായ തോമാസ് ശ്ലീഹായുടെ പ്രേഷിതത്വത്തിന്റെ മക്കളാണ്. അത് ഈ കൊച്ചു കേരളത്തിൽ മാത്രം ഒതുങ്ങുവാനുള്ളതല്ല. ലോകത്തിന്റെ അവനോടുകൂടെ മരിക്കുവാൻ പോകുവാൻ തയ്യാറായ അപ്പോസ്തലന്റെ പിൻഗാമികളെന്ന നിലയിൽ ആ വിശ്വാസത്തെ ഉറച്ച് പ്രഖ്യാപിക്കുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് ശക്തി നൽകട്ടെ. നിങ്ങളെല്ലാവരും വിശന്നിരിക്കുകയാണ്. ഞാൻ ഇനി പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. വളരെ ക്രമീകൃതമായി, വളരെ സംഘടിതമായി ഈ ക്രമീകരണങ്ങളെല്ലാം നിർവഹിച്ച വെൺമണി സെന്റ് മേരീസ് തീർത്ഥാടന ദേവാലയം, അത് പുരാതനമായൊരു ദേവാലയം. ഇപ്പൊ കാണുന്ന പള്ളി പുതുക്കമുള്ളതാണെങ്കിലും പോർട്ടുഗീസുകാരുടെ കാലത്ത് അന്നത്തെ കൂനൻകുരിശ് സത്യവും അതുപോലെ തന്നെ ഉദയംപേരൂർ സുന്നഹദോസിനും ഒക്കെ ഇവിടുന്ന് പ്രതിനിധികൾ പോയിട്ടുള്ള ഒരു ദേവാലയമാണ്. അങ്ങനെ അത് മുന്നിട്ടിറങ്ങി ഈ കാര്യങ്ങളൊക്കെ നേതൃത്വം നൽകി നിങ്ങളെല്ലാവരെയും പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. ഫെബ്രുവരി മാസം 25-ാം തീയതി നടക്കുന്ന ഈ വലിയ സമ്മേളനം നമ്മുടെ ഒരു അസ്തിത്വ ബോധത്തെ ഉറപ്പിക്കുന്നതും ഉയർത്തുന്നതും ഭാവിയിലേക്ക് നോക്കി ഈ സഭ എങ്ങനെയായിരിക്കണം, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്, ലോകത്തിലെ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളൊക്കെ ഉരുവാകുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യവാഞ്ഛ പ്രകടിപ്പിച്ച ഒരു സമൂഹം ഇനിയും 21, 22, 23 നൂറ്റാണ്ടുകളിലേക്ക് മുന്നിൽ കണ്ടുകൊണ്ട് അതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിക്കത്തക്കവണ്ണമുള്ളൊരു വലിയ ദൗത്യം ഏറ്റെടുക്കുന്ന ഒരു വലിയ സമ്മേളനമായി അത് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ മലങ്കര സഭ എപ്പോഴും പ്രാണതുല്യം സ്നേഹിക്കുന്നവരാണ്. ഈ ഉച്ചയ്ക്ക് വീട്ടിൽ ഒരുപാട് ജോലിയുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് നിങ്ങളിവിടെ വന്നത് ഈ സഭയെ നിങ്ങൾ പ്രാണന് തുല്യം സ്നേഹിക്കുന്നതുകൊണ്ടാണ്. നിങ്ങളോടെല്ലാവരോടുമുള്ള ആദരവ് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം, ദൈവത്തിലുള്ള വിശ്വാസം, സുവിശേഷപരമായ നമ്മുടെ കടപ്പാടുകൾ ഇതെല്ലാം ഒന്നിച്ച് നിറവേറ്റുവാൻ തക്കവണ്ണം ഈ യാത്രയും ആ പൊതുസമ്മേളനവും അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുവാൻ ഒരുപാട് കാർമേഘങ്ങൾ പലയിടത്തും അടിച്ചു കയറുന്നുണ്ടെങ്കിലും അതിനപ്പുറത്തുള്ള പ്രകാശത്തോടുകൂടി ജാജ്വല്യമാനമായി മലങ്കര സഭ ശോഭിക്കുവാൻ ഇടയാകത്തക്കവണ്ണം നിങ്ങളെല്ലാവരും ബലഹീനരായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ ഒത്തൊരുമിച്ച് ആ വലിയ പ്രഖ്യാപനം, അവനോടുകൂടെ മരിക്കേണ്ടതിന് പോയാൽ എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന് പ്രഖ്യാപിച്ച തോമാശ്ലീഹായുടെ യഥാർത്ഥ പിൻഗാമികളായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവത്തിന്റെ കൃപ സമൃദ്ധിയായി നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് ചെറുതും വലുതുമായി എല്ലാ ഇതിന്റെ അധ്വാനങ്ങളിൽ പങ്കെടുത്ത ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. എല്ലാവർക്കും കൃതജ്ഞതയോടെ എൻ്റെ ശിരസ് നമിക്കുന്നു. ഇന്ന് ചെങ്ങന്നൂർ ഭദ്രാസനത്തിലെ യാത്രയുടെ പരിസമാപ്തിയാണ്. മാവേലിക്കര ഭദ്രാസനത്തിലേക്ക് ഇത് നീങ്ങുകയാണ്. ഈ വിശ്വാസ ജ്വാല അത് നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ ജ്വലിക്കേണ്ട ജ്വാലയായി, അനുഗ്രഹമായി, അനുഗ്രഹമാരിയായി മലങ്കര സഭ മുഴുവനും അതിൻ്റെ തേജസ്സിന്റെ അനുഭവത്തിലേക്ക് വരുവാൻ ഇത് മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബലഹീനായ ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.